ഇപ്പോൾ പെട്ടെന്നൊരു ന്യൂസ് കണ്ടു, നമ്മുടെ ഗോപൻ സ്വാമിയുടെ ആത്മാവ് ഒരാളുടെ മേൽ കൂടിത്രേ. എന്നിട്ട് അയാൾ കുറേ ആൾക്കാരെ കുറേ ആൾക്കാരുടെ പബ്ലിക്കിൻ്റെയൊക്കെ വണ്ടിയൊക്കെ തല്ലി പൊട്ടിച്ചു. അങ്ങനെ പോലീസ് വന്ന് കൊണ്ടുപോയി. എന്താണ് ആൾ പോലീസ് വന്ന് കൊണ്ടുപോയിട്ടും ആൾ നോർമൽ സ്റ്റേജിലേക്ക് വന്നിട്ടില്ല, ആത്മാവ് വിട്ട് പോവാത്ത പോലെയാണ് ബിഹേവ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആൾ എന്താണ് ആളെ ഈ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നൊരു ന്യൂസ് കണ്ടു. അപ്പം ഞാൻ അതൊന്ന് കണ്ടപ്പോൾ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ, അതായത് നമ്മൾ കുറേ ന്യൂസ് ഇടുന്നുണ്ട്, ഇതൊക്കെ എന്താ അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക്. പിന്നെ ഈ ഇതൊക്കെ തല്ലി പൊട്ടിച്ച ആളൊരു poojari ആയിരുന്നു എന്നും കൂടി ആലോചിക്കണം. അപ്പം ആ വ്യക്തി എന്തുകൊണ്ടായിരിക്കും ഒരു ക്ഷേത്രത്തിൽ പൂജാരിയായിട്ട് പോകുന്ന ഒരാൾക്ക് പെട്ടെന്ന് മേല് ബാധ കൂടി എന്നുള്ള രീതിയിൽ ബിഹേവ് ചെയ്യുന്നു, എന്നിട്ട് അവിടെയൊക്കെ മറ്റുള്ളവരുടെ വണ്ടി തല്ലി പൊട്ടിക്കുന്നു, ഈ വക കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുന്നതെന്ന് പെട്ടെന്ന് മനസ്സിലാവുന്ന പോലെ പ്ലാൻഡ് ആയിരിക്കുമോ, പ്ലാൻഡായിട്ട് ചെയ്യുന്നതാണോ എന്നാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പ്ലാൻഡായിട്ട് ചെയ്യുന്നതാണെങ്കിൽ അത് അവർക്ക് നെഗറ്റീവായിട്ടല്ലേ വരിക, അത് പോസിറ്റീവായിട്ടല്ലല്ലോ വരിക, നെഗറ്റീവായിട്ടല്ലേ വരിക എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതായത് അദ്ദേഹം സമാധിയായി എന്നാണല്ലോ അവർ പറയുന്നത്. അങ്ങനെ സമാധിയായൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും അവരുടെ ആത്മാവ് ഒരാളുടെ മേലിൽ കയറി കഴിഞ്ഞാൽ തല്ലി പൊളിക്കുക അതൊന്നും ചെയ്യില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ ഈ പറഞ്ഞ പോലെ ആത്മാവിനൊരിക്കലും ഒരാളുടെ ശരീരത്തിൽ കയറിയിട്ട് മറ്റൊരാളെ ഉപദ്രവിക്കാനോ തല്ലിപ്പൊളിക്കാനോ അങ്ങനെയൊന്നും സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ നമ്മുടെ ഇതുവരെയുള്ള ഒരു ചെറിയ ചെറിയ അനുഭവം വെച്ചിട്ട് ഈ ഒരു ആത്മാവിന് ഒരാളുടെ മേലിൽ കയറിയിട്ട് അങ്ങനെ തല്ലിപ്പൊളിക്കുക ഉപദ്രവിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതുവരെ കേട്ട് കേൾവിയില്ല. അല്ലാതെ ഇങ്ങനെ നമ്മൾ റെയറായിട്ട് കേട്ടിട്ടുണ്ട് ആത്മാവ് കയറുക മേല് കയറുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അവരൊരിക്കലും ഇങ്ങനെ ഒരു ഉപദ്രവകാരികളായി മാറുന്ന കേട്ടിട്ടില്ല കേട്ടോ. അത് നമ്മൾ കഥയിലും സിനിമയിലൊക്കെ കേട്ടിട്ടുള്ളൂ, അല്ല ജീവിതത്തിൽ കേട്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ അങ്ങനെ കയറിയിട്ട് ഉപദ്രവിക്കണമെങ്കിൽ അദ്ദേഹത്തെ എന്താ അറിയുക, അദ്ദേഹത്തിനെ ഈ ആത്മാവിനെ അത്രയും ക്രൂരമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും, അതായത് ആത്മാവിന് ഇവിടം വിട്ട് പോകാൻ പറ്റില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനുണ്ട്, ഞാൻ ഭയങ്കര ദേഷ്യത്തിലാണെന്ന് കാണിക്കാനായിരിക്കുമോ ആത്മാവ് ഇങ്ങനെ തല്ലിപ്പൊളിച്ചത്? അങ്ങനെ ഒരു നെഗറ്റീവിലേക്കല്ലേ പോവുക. പിന്നെ ഇങ്ങനെ പ്ലാൻഡ് ആവുക. പിന്നെ അയാൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുക? മൊത്തത്തിലൊരു നിഗൂഢത തന്നെയാണ്. ഇത് നെയ്യാറ്റിൻകര തന്നെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പം ഞാനതിങ്ങനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ആത്മാവ് വന്നിട്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുകയാണ്, ഞാൻ എനിക്ക് ശരിയായ രീതിയിൽ സമാധിയാണ്, കൃത്യമായ പൂജയെല്ലാം ചെയ്തുകൊണ്ടെങ്കിൽ ആത്മാവ് കൃത്യമായിട്ട് പോയിട്ടുണ്ടാവും, മീൻസ് അത് കൃത്യമായി തന്നെയാവും അതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ടാവും. അങ്ങനെ എന്തായാലും മറ്റൊരാളുടെ മേല് കയറിയിട്ട് പിന്നെ ഇങ്ങനത്തെ ഉപദ്രവങ്ങളൊന്നും ചെയ്യില്ലല്ലോ.